നമസ്കാരം. അച്ഛന്റെ സിനിമാ പാരമ്പര്യമാണ് അഹാന കൃഷ്ണയെയും അഭിനയത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ചത്. കൃഷ്ണകുമാറിന്റെ 4 മക്കളും കുട്ടിക്കാലം മുതൽ സ്റ്റാർസാണ്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം മോഡലിംഗിൽ 4 മക്കളും സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ 4 പേരെയും പ്രേക്ഷകരും സിനിമയിലേക്ക് പ്രതീക്ഷിച്ചിരുന്നു. അതിൽ ആദ്യം അഭിനയത്തിലേക്ക് എത്തിയത് അഹാനയാണ്. പിന്നാലെ ഏറ്റവും ഇളയ സഹോദരി ഹൻസികയും മൂന്നാമത്തെ സഹോദരി ഇഷാനിയും സിനിമയിലേക്ക് അരങ്ങേറി. 3 പേരിൽ അഹാന മാത്രമാണ് സിനിമാ അഭിനയം പ്രൊഫഷനായി എടുത്ത് മുന്നോട്ടു പോകുന്നത്. മറ്റു രണ്ടുപേരും നല്ല അവസരങ്ങൾ വന്നാൽ മാത്രം അഭിനയത്തിലേക്ക് തിരിച്ചു വരാമെന്ന നിലപാടിലാണ്. അഹാന എന്ന അഭിനേത്രിക്ക് ഉള്ളതിനേക്കാൾ ആരാധകർ നടിയുടെ യൂട്യൂബ് ചാനലിനുണ്ട്. കോവിഡ് കാലത്താണ് അഹാന യൂട്യൂബ് വ്ലോഗിംഗ് സീരിയസ് ആയി കണ്ട വീഡിയോകൾ ചെയ്തു തുടങ്ങിയത്. കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ വീഡിയോ പങ്കിടാനും അഹാന ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴിതാ അഹാന പങ്കിട്ട ഏറ്റവും പുതിയ വ്ലോഗാണ് ശ്രദ്ധ നേടുന്നത്. ജോലിയുടെ ഭാഗമായി നടത്തിയ കൊച്ചി യാത്രയുടെയും വർഷങ്ങളായി മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം സാധിച്ചെടുത്തതിനെ കുറിച്ചാണ് വീഡിയോയിൽ അഹാന വിവരിക്കുന്നത്. വന്ദേ ഭാരതിലായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള അഹാനയുടെ യാത്ര. കൊച്ചിയിൽ എത്തിയ ശേഷം ഉറ്റ സുഹൃത്തുക്കൾക്കൊപ്പം ചെറിയൊരു ഔട്ടിങ്ങും ഉണ്ടായിരുന്നു. ലക്കി ഭാസ്കർ അടക്കമുള്ള സിനിമയുടെ ഛായാഗ്രാഹകനും നിമിഷ് രവിയും അഹാനയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഇരുവരും വർഷങ്ങളായി അടുത്ത സൗഹൃദത്തിലാണ്. അഹാന കൊച്ചിയിൽ എത്തിയിട്ടുണ്ടെന്നറിഞ്ഞാണ് നിമിഷും എത്തിയത്. ഇത്തവണത്തെ കൊച്ചി ട്രിപ്പിൽ വർഷങ്ങളായി മനസ്സിൽ താലോലിച്ച സ്വപ്നം അഹാന കൃഷ്ണ സാധിച്ചെടുത്തു. എന്താണെന്നല്ലേ? കവര് കാണുക, അത് മതിവരുവോളം ആസ്വദിക്കുക എന്നത് അഹാനയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. സീ ഫുഡിംഗ് ഉൾപ്പെടുത്തിയുള്ള ഗ്രാൻഡ് ഡിന്നറിന് ശേഷം കുമ്പളങ്ങിയിലെ കവര് കാണാനാണ് അഹാന പോയത്. കവര് കണ്ട് തിരിച്ചെത്തിയ അഹാന വർഷങ്ങളായുള്ള തന്റെ വലിയൊരു ആഗ്രഹം സാധിച്ചുവെന്ന് വീഡിയോയിൽ ആവർത്തിച്ചു പറയുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് കവരിന്റെ സീസൺ. കായലിൽ ഇളക്കം തട്ടുന്നതോടെ ഇളം നീല വെളിച്ചത്തോടെ ഇവ ദൃശ്യമാകും. ഇവ നേരിൽ കാണാനും ക്യാമറയിൽ പകർത്താനുമായി ഒട്ടേറെ ആളുകളാണ് രാത്രിയിൽ കുമ്പളങ്ങിയിൽ എത്തുന്നത്. വീഡിയോ വൈറലായതോടെ രസകരമായ നിരവധി കമന്റുകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആരാധകർ കൂടുതലും സർപ്രൈസ് ആയത് നിമിഷ് രവിയെ അഹാനയുടെ വ്ലോഗിൽ കണ്ടതിലാണ്. അഹാനയുടെ വീട്ടിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തുമ്പോൾ അഹാനയുടെ വ്ലോഗിൽ ഒന്ന് മുഖം കാണിച്ചു പോവുക മാത്രമാണ് നിമിഷ് ചെയ്യാറുള്ളത്. വഞ്ചിയിൽ കയറുമ്പോഴും കവര് കാണാൻ സാധിക്കാതെ വരുമോ എന്ന ആശങ്ക താരത്തിനുണ്ടായിരുന്നു. ഇംഗ്ലീഷിൽ ബയോലൂമിനിസെൻസ് എന്ന് പറയപ്പെടുന്ന ശാസ്ത്രീയ പ്രതിഭാസമാണ് കവര്. ഈ കവര് കണ്ടാസ്വദിക്കണമെങ്കിൽ കുമ്പളങ്ങിയിലേക്ക് തന്നെ പോകണം. ഒരു കയാക്കിംഗ് ടീമിന്റെ ഒപ്പമാണ് അഹാന കൃഷ്ണ ഈ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് നീങ്ങിയത്. പുതിയ വ്ലോഗിലെ പല സന്ദർഭങ്ങളിലും കണ്ണെടുക്കാതെ നിമിഷ് അഹാനയെ നോക്കുന്നത് കണ്ടപ്പോൾ ഇരുവരും തമ്മിലുള്ള പ്രണയത്തിന്റെ ആഴം മനസ്സിലായി എന്നാണ് ഏറെയും കമന്റുകൾ. ഏറെ നാളുകളായി നിമിഷും അഹാനയും പ്രണയത്തിലാണെന്ന ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ട്.
പക്ഷേ അഹാന അതിനോടൊന്നും ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.